Welcome dears. ഇന്ന് കുർത്തി സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു 3 പീസാണ്. ടോപ്പ്, ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് 46 ഇഞ്ചാണ്. ബോട്ടം വരുമ്പോൾ 38 ഇഞ്ചാണ് വരുന്നത്. 220 ദുപ്പട്ട വരുന്നത്. നെക്കിൽ ഇതുപോലെ നല്ലൊരു ലേസ് വർക്കും അതുപോലെ ഒരു ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ടോപ്പ് എൻഡിലും ബോട്ടം എൻഡിലും സ്ലീവ് എൻഡിലും ഈ സെയിം ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. 38 മുതൽ 44 വരെയാണ് സൈസസ്. രണ്ട് കളറിലാണ് വരുന്നത്. പീച്ചും ഒരു പിസ്ത ഗ്രീനും, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. പ്രൈസ് വരുമ്പോൾ 1160 ആണ് പ്രൈസ് വരുന്നത്. 1160 പ്രൈസ് വരുന്നത്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്നത്തെ എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാം ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. ഈ തന്നിട്ടുള്ള പ്രൈസ് മാത്രം കൊടുത്താൽ മതി. നെക്സ്റ്റ് വരുന്നത് കോട്ടൺ തന്നെയാണ് മെറ്റീരിയൽ. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. 44 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം, 215 ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. നെക്കിൽ വരുമ്പോൾ നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. മിറർ വർക്കും സീക്വൻസും ത്രെഡ് വർക്കും നെക്കിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുമ്പോഴും കോട്ടൺ തന്നെയാണ്. മൂന്ന് പീസും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു മിറർ വർക്കാണ് ടോപ്പിൽ ചെയ്തിരിക്കുന്നത്. ടോപ്പിലും ഫ്രണ്ടിലും, ടോപ്പിൻ്റെ ഫ്രണ്ട് പാർട്ടിലും സ്ലീവിലും നല്ലൊരു ഇതുപോലൊരു മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ നല്ലൊരു ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലേസ് ബോട്ടം എൻഡിലും ടോപ്പ് എൻഡിലും സ്ലീവ് എൻഡിലും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ലേസ് വർക്ക് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. നല്ലൊരു പ്യുവർ വൈറ്റാണ് കളർ വരുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിലും ഫുൾ ലേസ് വർക്ക് ഇതുപോലെ സ്ലീവിലും നെക്കിലുമൊക്കെ ലേസ് വർക്ക് ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ്. അതുപോലെ യോക്ക് വരുമ്പോൾ നല്ലൊരു പിൻടക്ക് വർക്കാണ് ചെയ്തിരിക്കുന്നത്. നെക്ക് വരുമ്പോൾ നെക്കിലും നല്ലൊരു ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ടൺ കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. 38 മുതൽ 46 വരെയാണ് രണ്ട് സൈസസ് വരുന്നത്. രണ്ട് കളേഴ്സിൽ വരുന്നു. ഇതുപോലെ നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. വയലറ്റും ലൈറ്റ് ഗ്രീനും രണ്ട് കളേഴ്സിലാണ് വരുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ആണ് ബോട്ടം വരുന്നത്. 780 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി സെറ്റാണ് വരുന്നത്. അംഗരഖ പാറ്റേണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 49 ഇഞ്ച് ടോപ്പ് ലെങ്ത്ത് വരുന്നുണ്ട്. ബോട്ടം വരുമ്പോൾ 40 ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട്. 220 ദുപ്പട്ട വരുന്നത്. നെക്കിൽ ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. ലേസ് വർക്കും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെറൂൺ, ലാവൻഡർ, പിങ്ക്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഇതുപോലെ ബോട്ടം എൻഡിലൊക്കെ നല്ല ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് നെക്ക് വരുന്നത്. നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. മൂന്ന് കളേഴ്സിൽ വരുന്നുണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡും വരുന്നുണ്ട്. ലൈറ്റ് മെറൂൺ, പിങ്ക്, ഇത് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്.
ലൈറ്റ് മെറൂൺ, പിങ്ക്, ഒരു ലാവൻഡർ, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇത് വരുമ്പോഴൊരു ലൈറ്റ് മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. ഇതിൻ്റെ ഫുൾ സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും യോക്കിലും ഒക്കെ നല്ല റിച്ച് ആയിട്ടുള്ള മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്ക് ചെയ്തിട്ടുള്ള ഒരു കളക്ഷനാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിൻ്റാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഒരു ഓറഞ്ച് ഇതുപോലെയാണ് ഇതിൻ്റെ യോക്ക് ആൻഡ് നെക്ക് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ മിറർ വർക്കാണ്, റിച്ച് ആയിട്ടുള്ള മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് വരുമ്പോൾ 1199 ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ ഡോറീസും കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിലായിട്ട്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. 47 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 39 ആണ് ബോട്ടം. 220 ദുപ്പട്ട വരുന്നുണ്ട്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1059 ആണ് പ്രൈസ് വരുന്നത്. നെക്കിൽ നല്ല സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നല്ലൊരു സീക്വൻസ് വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. 1059 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ടൈം വരുന്നത് 4 to 7 working days ആണ്. സൺഡേസ് ആൻഡ് സാറ്റർഡേസ് ഹോളിഡേയ്സ് ആയിരിക്കും. അല്ലാതെ വേറെ ഹോളിഡേയ്സ് ഡെലിവറിയിൽ കൊറിയറിൽ എന്തെങ്കിലും ഒരു ഇത് ഡിലേ ഒക്കെ വരികയാണെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ലേറ്റ് ആകും. അപ്പോൾ ഇത് വരുമ്പോൾ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. 47 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. 38 ബോട്ടം, 210 ദുപ്പട്ട. 38 മുതൽ 46 വരെയാണ് സൈസസ്. 1069 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ നാല് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വി നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറർ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊരു റെഡ് കളറാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു നെക്കാണ് ഇതിൻ്റെ വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. ഇങ്ങനെയാണ് നെക്കിൽ മിറർ വർക്കും സീക്വൻസും ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു അല്പം ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് ഒരു ഡാർക്ക്, കുറച്ച് ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് ഇതിൻ്റെ. അപ്പോൾ നാല് കളേഴ്സിലാണ് വരുന്നത്. ഒരു ഡാർക്ക് ബ്ലൂ, ഒരു ഡാർക്ക് ഗ്രീൻ. ഡാർക്ക് ഗ്രീൻ എന്ന് പറയുമ്പോൾ ഒത്തിരി ഡാർക്ക് അല്ല എങ്കിലും കുറച്ച് ലൈറ്റ് അല്ലാത്തൊരു ഗ്രീനാണ് കളർ വരുന്നത്. ഒരു മസ്റ്റാർഡ് യെല്ലോ കളറ്. ഇങ്ങനെ നാല് കളേഴ്സിലാണ് ഇത് വരുന്നത്. അപ്പോൾ 1069 ആണ്. ഇതിൻ്റെ നല്ലൊരു പലാസോ ബോട്ടമാണ്. നല്ല ഫ്ലെയേഴ്സ് ആയിട്ടുള്ളൊരു പലാസോ ബോട്ടമാണ് വരുന്നത്. നല്ല ഫ്ലെയർ വരുന്ന ഒരു പലാസോ ബോട്ടമാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ള. ഇങ്ങനെ ഇതിൻ്റെ നാല് കളേഴ്സ് വരുന്ന ഇതാണ്. Dark blue, red, green, mustard yellow, ഇങ്ങനെ നാല് കളേഴ്സിലാണ് വരുന്നത്.
ആണ് നാല് കളേഴ്സ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. 46 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. 38 ബോട്ടം. 2.20ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ് കൊടുത്തിട്ടുള്ളത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു കളക്ഷനാണ്. ഇതിൽ വർക്കൊന്നും വരുന്നില്ല. നെക്സ്റ്റ് വരുന്ന ഒരു കോഡ് സെറ്റാണ്. നല്ലൊരു പ്രീമിയം റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 46 inch top length വരുന്നുണ്ട്. 39 ബോട്ടം. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. 889 ആണ് പ്രൈസ് വരുന്നത്. നല്ല മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ള. ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡ്, അതുപോലെ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡ്, ഒരു ബ്ലൂ ഷെയ്ഡ്, ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഫുൾ ഓഫ് റിച്ച് ചിക്കൻകാരി വർക്കാണ് ഇതുപോലെ യോക്കിലും ബോഡി പാർട്ടിലും അതുപോലെ ബോട്ടത്തിലും ഒക്കെ ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുമ്പോൾ ഒരു സെമി പലാസോയിലാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെ ഒരു ബ്ലൂ ഷെയ്ഡും വരുന്നുണ്ട്. നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക്, ചിക്കൻകാരി എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പിലും ബോട്ടത്തിലും ചെയ്തിരിക്കുന്നത്. ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ 889 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ത്രീ പീസ് സെറ്റാണ്. Top 46 inch top length വരുന്നുണ്ട്. 39 ബോട്ടം. 2.20ആണ് ദുപ്പട്ട വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 999 ആണ് പ്രൈസ് വരുന്നത്. ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ലൈറ്റ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡിൽ വരുന്നൊരു കളക്ഷനാണ്. നെക്കിൽ ഇതുപോലെ ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. വി റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഒരു വി കട്ടും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുമ്പോൾ ചന്തേരി സിൽക്കാണ്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ. ഫുൾ ഓഫ് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ്. ലേസ് വർക്കും അതുപോലെ മിറർ വർക്കും. ഇങ്ങനെ ദുപ്പട്ടയുടെ സൈഡിലൊക്കെ ഇതുപോലെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഫുൾ ഓഫ് മിറർ വർക്കും അതുപോലെ കോഡിങ് എംബ്രോയ്ഡറിയും അതുപോലെ സീക്വൻസ് വർക്കും കൊടുത്ത് റിച്ചായിട്ട് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ദുപ്പട്ടയിലും ടോപ്പിലും റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ ബോട്ടം എൻഡിലും ഈ വർക്ക് വരുന്നുണ്ട്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. 1269 ആണ് പ്രൈസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീനും ഒരു പിങ്ക്, ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനും pink and orange കോമ്പിനേഷനും, ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ യോക്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ റിച്ച് ഓഫ് ഫുൾ ഓഫ് ബുട്ട വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് യോക്കിൽ നല്ലൊരു റൗണ്ട് നെക്കാണ് ഇതിൻ്റെ വരുന്നത്.